ക്കാർ പാടുന്നൊരു പാട്ടായിട്ടാണ് ആദ്യം കേട്ടത്. മുപ്പത്തഞ്ച് വർഷം മുമ്പ് നിളയുടെ തീരങ്ങളിലൂടെ എന്നെ ഒരു പുസ്തകത്തിന്റെ രചനയ്ക്ക് പോയ കാലത്ത് ഈരാറ്റുങ്ങൽ കോളനിയിൽ പനമ്പ് നെയ്യുന്ന പെണ്ണുങ്ങൾ പാടുന്നതായിട്ടാണ് ഈ പാട്ട് കേട്ടത്. പാക്കനാർ പാട്ട് എന്നാണ് ഈ പാട്ടിന്റെ പേര്. ഇപ്പോൾ അത് കലാഭവൻ മണിയൊക്കെ പാടി, കലാഭവൻ മ- മണി തൊട്ട് വേടൻ വരെ എത്രയോ ആളുകൾ നാടൻ പാട്ടുകൾ പാടിക്കൊണ്ടിരിക്കും. അത് വളരെ പ്രശസ്തമാണ് ഇപ്പോൾ ആ പാട്ടുകൾ. തെന്താനേ താനാ തന്ന തെന്താനം താനാ, തെന്താനേ താനാ തന്ന തെന്താനം താനാ. ജയ്യ ദയ്യം തക ജയ്യ ദയ്യം തക ജയ്യരേ ജയ്യരേ ജയ്യ ദയ്യം. ആദിയില്ലല്ലോ ലന്തമില്ലല്ലോ ലക്കാലം പോയായുഗത്തിൽ, ആദിയില്ലല്ലോ ലന്തമില്ലല്ലോ ലക്കാലം പോയായുഗത്തിൽ. ജയ്യ ദയ്യം തക ജയ്യ ദയ്യം തക ജയ്യരേ ജയ്യരേ ജയ്യ ദയ്യം. തെന്താനേ താനാ തന്ന തെന്താനം താനാ, തെന്താനേ താനാ തന്ന തെന്താനം താനാ. വെള്ളമില്ലല്ലോ വെളിച്ചമില്ലല്ലോ ലക്കാലം പോയായുഗത്തിൽ, വെള്ളമില്ലല്ലോ വെളിച്ചമില്ലല്ലോ ലക്കാലം പോയായുഗത്തിൽ. ഇരുളുമില്ലല്ലോ വെളിവുമില്ലല്ലോ ലക്കാലം പോയായുഗത്തിൽ, ഇരുളുമില്ലല്ലോ വെളിവുമില്ലല്ലോ ലക്കാലം പോയായുഗത്തിൽ. ഒച്ചയില്ലല്ലോ ലോശയില്ലല്ലോ ലക്കാലം പോയായുഗത്തിൽ, ഒച്ചയില്ലല്ലോ ലോശയില്ലല്ലോ ലക്കാ.